പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ്, എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലിലും ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ട, വലിയ ഫ്ലവർ ഡിജിറ്റൽ പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഗോൾഡ് സിൽക്കിലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. വീനെക്ക് പാറ്റേണിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. ഇതിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇത് ടോപ്പ് ഒരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി അൻപതാണ്. നല്ല ഒരു ഷെയ്ഡഡ് ആയിട്ടും കൂടെ വരുന്ന ഒരു ഷൈനിങ്ങും ഒരു ഷെയ്ഡഡ് ആയിട്ട് തോന്നും നമുക്ക് ഈ മെറ്റീരിയലിനെ കണ്ടാൽ. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ. ഗോൾഡ് സിൽക്കാണ് മെറ്റീരിയലിൻ്റെ പേര് പറയുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് വിചിത്ര സിൽക്കിലാണ്. നെക്കിൽ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ജക്കാർഡ് പാച്ച് വർക്കാണ്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബനാറസി ജക്കാർഡാണ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഗ്ലേസ് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലും ദുപ്പട്ട സിൽക്കിൽ ചെറിയ ഫ്ലവർ ഡിസൈൻ കൂടിയ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അടുത്ത് നിങ്ങൾ കാണുന്നത് കോട്ടൺ മെറ്റീരിയലിലാണ്. ഒരു ലേസ് വെച്ചുള്ള പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലിൽ കട്ട് വർക്ക് ആണ് ദുപ്പട്ടയിലെ ബോർഡർ വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതാണ്. നെക്കിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ഒരു മൂന്ന് ഷോ ബട്ടൺസും കൂടി മെറ്റീരിയലിൽ ഉൾപ്പെടുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ലിനൻ സിൽക്കിലാണ്. ബോർഡർ വർക്ക് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മെറ്റീരിയലെല്ലാം ടോപ്പും ദുപ്പട്ടയും ലിനനിലാണ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽസിൻ്റെ കുറച്ച് കളക്ഷൻസ് കൂടുതലുണ്ട് വീഡിയോയിൽ. നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ചുരിദാർ മെറ്റീരിയലും സോറി ചുരിദാർ സെറ്റും റെഡിമെയ്ഡ് ചുരിദാർ, പിന്നെ കുർത്തീസിൻ്റെ കളക്ഷൻസ്, ഇതെല്ലാം റെഡിമെയ്ഡ് കളക്ഷൻസാണ് കൂടുതൽ ഉൾപ്പെടുത്താറുള്ളത്. പിന്നെ ചിലപ്പോൾ സാരീസിൻ്റെ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കൂടുതലും ഉൾപ്പെടുത്തുന്നത് റെഡിമെയ്ഡ് കളക്ഷൻസാണ്. കാണാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ അടുത്ത കളക്ഷൻ നിങ്ങൾ കാണുന്നത് ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. അതിൽ ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻ്റാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഏതെങ്കിലും മെറ്റീരിയൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ മെറ്റീരിയൽസിൻ്റെ details എല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് വായിച്ചു നോക്കുക, എമൗണ്ട് വായിച്ചു നോക്കുക. എൻ്റെ whatsapp നമ്പരും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കാണത്തക്ക രീതിയിലുള്ള ഒരു സ്ക്രീൻഷോട്ട് ആയിരിക്കണം നിങ്ങൾ അയച്ചു തരാനായിട്ട്. മെറ്റീരിയലിൻ്റെ റേറ്റും എൻ്റെ whatsapp നമ്പരും കാണാൻ പറ്റുന്ന രീതിയിലുള്ള സ്ക്രീൻഷോട്ട് ആയിരിക്കണം എനിക്കെടുത്ത് അയച്ചു തരാനായിട്ട്. മെറ്റീരിയൽസും കാണാൻ പറ്റണം, കൂടാതെ റേറ്റും whatsapp നമ്പറും കൂടി കാണാൻ പറ്റണം. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് പല വീഡിയോസും കാണുന്നവരുണ്ടാകും, പലരുടെയും നമ്പർ സേവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വേറെ ആരുടെയെങ്കിലും വീഡിയോ കണ്ടിട്ട് അവരുടെ മെറ്റീരിയൽ എടുത്ത് എന്നോട് അവൈലബിൾ ആണോ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഞാനിടുന്ന സെയിം മെറ്റീരിയൽ വേറെ ആരെങ്കിലും ഇടുന്നുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം ഞാനിടുന്ന മെറ്റീരിയൽസിൻ്റെ details മാത്രം എന്നോട് ദയവായി ചോദിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ഞാൻ ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. ഇത് വിചിത്ര സിൽക്കിൽ നെക്കിൽ ബൂട്ടി വർക്കാണ്, മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അൻപതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് ഒത്തിരി മൂവിങ് ഉള്ള ഐറ്റംസാണ്. ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കളക്ഷൻസാണ് ഇതെല്ലാം. ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞതുപോലെയുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അടുത്ത മെറ്റീരിയൽ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന പാച്ചുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കാന്ത വർക്കാണ്. ഫ്രണ്ടും ബാക്കും സെയിം ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് മസ്ലിൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിലൊരു നല്ല മനോഹരമായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് പ്രൈസ്. ഇത് വിചിത്ര സിൽക്കിൽ ചെറിയ ബൂട്ടാസാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്കാണ്. ടോപ്പിൽ ബൂട്ടി വർക്കിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് ഫുള്ളും വിചിത്ര സിൽക്കിൽ ചെറിയ ബൂട്ടാസിൻ്റെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കല്ല കേട്ടോ. ഇപ്പോൾ കാണുന്നത് ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. ഒരു കമ്പ്യൂട്ടർ വർക്കാണ് പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി ഇരുപതാണ്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നത് പ്യുവർ കോട്ടണിലെ ലക്ക് നെക്കിൽ ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിലെ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, ട്രിപ്പിൾ നയൻ.
അടുത്ത കളക്ഷൻ കോട്ടണിൽ നെക്കിൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. എണ്ണൂറ്റി അൻപതാണ് പ്രൈസ്. ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.